പ്രഭാഷകൻ അഞ്ചാം അധ്യായം രണ്ട് മുതലുള്ള വാക്യങ്ങൾ. സ്വന്തം കഴിവിൽ ആശ്രയിച്ച് ഹൃദയാഭിലാഷങ്ങൾക്കൊത്ത് ജീവിക്കരുത്. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയോട് ആലോചന ചെയ്ത് അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണേ. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ പാപികളും ബലഹീനരുമാണ്. നാഥാ, ഞങ്ങളിൽ വന്നിട്ടുള്ള എല്ലാ വീഴ്ചകൾക്കും വേണ്ടി ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് ഇടപെടണേ നാഥ. ഞങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഞങ്ങളുടെ കഴിവിൽ ആശ്രയിച്ച് ഞങ്ങൾ എടുത്ത തീരുമാനങ്ങളാണ് ഞങ്ങൾക്ക് പരാജയമായി തീർന്നത്, ദുഃഖത്തിന് കാരണമായി തീർന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നാഥ, മാപ്പപേക്ഷിക്കുന്നു. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയോട് ആലോചിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നാഥ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് ഇടപെടണേ. സ്നേഹപിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ ഈശോയോട് ആലോചന ചോദിക്കാൻ മറക്കില്ല.